ലക്ഷ്മണേട്ടൻ്റെ നവതി ആഘോഷിക്കാൻ വേണ്ടിയുള്ളതായിട്ട് നേരത്തെ വന്നിരിക്കുന്ന അമ്മമാരാണ് ഇവർ. കൂട്ടത്തിൽ രണ്ട് അച്ഛന്മാരുണ്ട്.
രണ്ടച്ഛന്മാര്.
രണ്ടല്ല, മൂന്ന്.
ഇത് ലക്ഷ്മണേട്ടൻ്റെ 90-ാം പിറന്നാൾ ആഘോഷിക്കാൻ എത്തിയവരാണ്. അതിൻ്റെ ചടങ്ങുകൾ വഴികൾ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്.
11:16.
11:16. ഒരു 2 മണി 1 മണി ഇനിയും കഴിയാണ്ട് ഒന്നും കിട്ടില്ല.
നമ്മുടെ ലക്ഷ്മണേട്ടൻ്റെ 90-ാം പിറന്നാളിന് സദ്യ കൊടുക്കാനുള്ള ഇല ഒരുക്കുകയാണ് കുട്ടികളെല്ലാവരും കൂടി കൂടിയിട്ട്. നല്ല വൃത്തിയിൽ അവർ തുടച്ച് വെക്കുന്നുണ്ട്. ഇനി നമ്മളിരുന്നാണ്ട് കഴിച്ചാൽ മതി, ഇല കഴുകാൻ നിൽക്കേണ്ട കാര്യമില്ല. അത്രമാത്രം വൃത്തിയിൽ ഇവർ തുടയ്ക്കുന്നുണ്ട്. രണ്ടുപേരും കാര്യമായുള്ള ചർച്ചയിലാണ്.
നമ്മൾ ചർച്ചയിലാണ്.
എന്താണ് തുടങ്ങാത്തതെന്ന് ആലോചിച്ചിട്ടാണോ സംശയമുണ്ട്.
ഇതിൻ്റെ പരിപാടികൾ 11 മണിക്ക് തുടങ്ങുമെന്നാണ് നമുക്ക് അറിഞ്ഞത്. ഇതുവരെ 11 മണി ആയില്ലേ എന്ന് സംശയം.
എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഫുഡ് റെഡി ആയിട്ടുണ്ട്.
ആഘോഷം ആരംഭിക്കുകയാണ്.
ലക്ഷ്മണേട്ടൻ്റെ പിറന്നാളോടനുബന്ധിച്ച് ആദ്യമേ തുടക്കത്തിൽ ഇപ്പോൾ എല്ലാ ഉത്സവത്തിനും ആഘോഷത്തിനും നമ്മൾ കേക്കാണ് മുറിക്കുക. കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും സ്റ്റേജിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
Hello hello.
ലക്ഷ്മണേട്ടൻ പണ്ട് തമിഴ്നാട്ടിലായിരുന്നു. തമിഴ്നാട്ടിൽ ഒപ്പം ജോലി ചെയ്യുന്ന സഹപാഠികളൊക്കെയാണ് മുന്നിൽ തന്നെ വന്നിരിക്കുന്നത്. അതേ പ്രായമുള്ളവർ തന്നെയുണ്ട്. ലക്ഷ്മണേട്ടനെ ഹാരമണിയിക്കുന്ന ഓരോ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന ശ്രീ ലക്ഷ്മണൻ, സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ പ്രണാമം. സ്വന്തം വീട്ടിലെ ഒരാളുടെ പിറന്നാളുണ്ടാവുമ്പോൾ നമ്മൾ എത്രമാത്രം ആഹ്ലാദിക്കുന്നുവോ അതേ ആഹ്ലാദമാണ് ശ്രീ ലക്ഷ്മണൻ്റെ പിറന്നാളിനും ഞങ്ങൾക്കൊക്കെ ഉള്ളത്. ലക്ഷ്മണൻ ഞങ്ങളുടെ നാട്ടുകാരനല്ലാതായിട്ട് കുറച്ച് കാലമായിട്ടേ ഉള്ളൂ. അതുവരെ ഞങ്ങളുടേതായിരുന്നു ലക്ഷ്മണൻ. പെരുമാടിന് ലക്ഷ്മണനെ മറക്കാൻ പറ്റില്ല. അത് ഒരു വൈകാരിക, അതും കൂടി ചേർത്തിട്ട് ആ സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ ഞാൻ എന്നെ തന്നെ അഭിനന്ദിക്കുന്നു. ഇത് എനിക്ക് കിട്ടിയ അപൂർവ ഭാഗ്യമാണ്. അദ്ദേഹത്തിന്, കുടുംബത്തിന് എല്ലാവർക്കും സുഖവും സന്തോഷവും ഉണ്ടാവട്ടെ. ദീർഘായുഷ്മാനായി ഇനിയും അനേകം പിറന്നാൾ ഉണ്ണാനുള്ള ഭാഗ്യം ശ്രീ ലക്ഷ്മണൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ലക്ഷ്മണേട്ടന് സൂപ്പർ 10 കുടുംബത്തിൻ്റെ സ്നേഹോപഹാരം സമർപ്പിക്കുകയാണ് എല്ലാ സൂപ്പർ 10 മെമ്പർമാരും കൂടി കൂടിയിട്ട്. ലക്ഷ്മണേട്ടൻ ഞങ്ങളുടെ ഈ സൂപ്പർ 10 കുടുംബത്തിലെ മെമ്പറുടെ മിസ്റ്റർ രാജൻ്റെ ഭാര്യ മഹിജയുടെ അച്ഛനാണ്. അദ്ദേഹം കൂടി വന്നിട്ടാണ് ഞങ്ങളത് അദ്ദേഹത്തിനൊരു ഷാൾ അണിയിപ്പിക്കുന്നത്.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതവും എൻ്റെ നന്ദിയും രേഖപ്പെടുത്തുന്നു. ഈ അവസരത്തിൽ ശ്രീമാൻ ലക്ഷ്മണേട്ടൻ 90 വയസ്സ് പൂർത്തിയാക്കി നമ്മളോടൊപ്പം സന്തോഷത്തോടുകൂടി ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ സുഖസൗകര്യങ്ങളും ആരോഗ്യവും ദൈവം നൽകാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒപ്പമുള്ള പണ്ടത്തെ സഹപാഠികളും തൊട്ട് ജൂനിയറായിട്ടുണ്ടായിരുന്നവരൊക്കെയാണ് വന്നിട്ടാണ്, എല്ലാവരും വന്നിട്ടാണ് അദ്ദേഹത്തെ സ്നേഹോപഹാരം സമർപ്പിക്കുകയാണ്. അതിൻ്റെ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അവസരം തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
അമ്പലവയൽ സ്നേഹക്കൂടിൻ്റെ പിറന്നാൾ സമ്മാനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ജീവിതത്തിൻ്റെ ഭാഗമായും അതുപോലെ തന്നെ സർക്കാർ സേവനത്തിൻ്റെ ഭാഗമായും നിരവധി മേഖലകളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ലക്ഷ്മണേട്ടൻ്റെ ഈ നവതി ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ച അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവിൻ്റെ സഹപാഠികൾ എന്നുള്ള നിലയ്ക്ക് 1985-86 അമ്പലവയൽ സ്കൂളിലെ സ്നേഹക്കൂടിൻ്റെ ഉപഹാരം നൽകാനും അദ്ദേഹത്തിന് ഇനിയും ദീർഘായുസ് നൽകണമേ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ നന്മകളും ആശംസകളും ആയുരാരോഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ പിൻവാങ്ങുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രുക്മിണി നായർ. ഞങ്ങളുടെ ഒരു തിരുവാതിര ഗ്രൂപ്പുണ്ട് ഇവിടെ. ആ തിരുവാതിര ഗ്രൂപ്പിൽ മൈജിയും ഞങ്ങളെല്ലാവരും കൂടെ മൈജിയാണ് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തത്. അതിന് മൈജിക്കും കുടുംബത്തിനും ഒരുപാട് നന്ദി. മൈജിയുടെ അച്ഛൻ്റെ 90-ാം പിറന്നാളിന് അച്ഛനും കൂടി ഞങ്ങളുടെ വക ഒരു പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. Thank you.
ഞായറാഴ്ച ഒമ്പത് പന്ത്രണ്ടല്ലായിരുന്നു. 1 മണിയാകുമ്പോൾ നമ്മൾ അയൽവക്കക്കാരൊക്കെ ഇറങ്ങുള്ളൂ.
Video എടുക്കണേ.
അത് കാണണേ.
ശശി.
നാരായണനെ വിളിച്ചിട്ട്
ആ, പറയാം.
എന്തേച്ചി എപ്പോഴെത്തി? എന്തേച്ചി?
ബഹുമാനപ്പെട്ടവരെ, പ്രിയമുള്ളവരെ, ആദ്യമായി ലക്ഷ്മണ സാറിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുകയാണ്. രവീന്ദ്ര ഭാരതി പറയുന്നത് ജീവിതം തുടങ്ങുന്നത് 40 വയസ്സിലാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ശരിക്കും ലക്ഷ്മണൻ സാറ് ശരിക്കും യുവാവാണ്. ഇപ്പോൾ ലോകാരോഗ്യ സംഘടന തന്നെ ഈ ഇതിൻ്റെ പ്രായത്തിൻ്റെ കാര്യത്തിൽ
ഓ.
ലാസ്റ്റ് ഇരുന്നാലും അനൗൺസ് ചെയ്യണം വിചാരിച്ചു.
ഞാൻ ഇരുന്നിട്ടില്ല.
പതിനഞ്ചിന് പെട്ടെന്ന് സൂര്യാഘാതം മരണപ്പെട്ടു. പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് മകളുടെ വീട്ടിൽ താമസിച്ചു തൽക്കാലം. ഡിപ്പാർട്ട്മെന്റിൽ നല്ല പേരോടുകൂടി ഒരു വിമുഖമില്ലാതെ കണ്ട് സത്യസന്ധമായിട്ട് ജോലി ചെയ്ത് സുഖമായി ജീവിക്കുന്നു. ഇപ്പോൾ എനിക്ക് 90 വയസ്സ്. എനിക്ക് പറയത്തക്ക സുഖക്കേടൊന്നും ഇല്ല, ആരോഗ്യമുണ്ട്. എന്നാലും നടക്കാൻ ചെറിയ പ്രയാസമുണ്ട്. വാതസംബന്ധമായ ചെറിയ അസുഖമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സദസ്സിൽ നിങ്ങളെല്ലാവരും വന്ന് സദസ്സിൽ വന്നതിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
നിങ്ങൾ വേണ്ടിട്ടോ.